ലോങ് ജമ്പിന് ഒന്നാം സ്ഥാനം വേണമെന്ന് അതും അവളുടെ അപ്പം മേടിച്ചു വല്ല നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ എനിക്കാണ് ആ പി ടി സാറിനെ കാണുമ്പോൾ തന്നെ ഓടാൻ തോന്നുന്നു എന്റെ കഷ്ടകാലത്ത് ഞാൻ അത് കയറിയിക്കുകയും ചെയ്തു ഈ കൊച്ചിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതുങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഹീറോ അവരുടെ അപ്പനാ അപ്പൻ ചെയ്യുന്ന പോലെയൊക്കെ ചെയ്യാൻ ഏത് കൊച്ചിങ്ങളും ആഗ്രഹിക്കുകയെ അതിന് അതുങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല നീ എൻ്റെ മൂത്ത മുതൽ അണ്ണിയെ കണ്ടിട്ടില്ലയോ ആ അവൻ്റെ മൂത്തൊരു മോളുണ്ടായിരുന്നു എനിക്ക് സലീല അവൾ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പം ഒരു ദിവസം വീട്ടിൽ വന്നും പറഞ്ഞു സ്കൂളിലെ കലോത്സവത്തിന് ഒപ്പനയ്ക്ക് മണവാട്ടിയാവാൻ അവളെ തിരഞ്ഞെടുത്തിരിക്കുന്നതാണ് ടീച്ചർമാരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല കൊച്ചിനെ കാണാൻ നല്ല ചെയ്യലായിരുന്നേ അവളുടെ തള്ളയെപ്പോലെ അപ്പം ഈ മണവാട്ടിയുടെ ഉടുപ്പിനും ചിലവിനും ഒക്കെ ആയിട്ട് ഒരു പത്ത് മുന്നൂറ് രൂപ വേണമെന്ന് പറഞ്ഞു ഞാൻ ഞാനെടുത്തതായാലേ പറഞ്ഞു കാശീലമില്ലാത്ത മണവാട്ടി ആവുന്നേ ആയാൽ മതിയെന്ന് പറഞ്ഞു കൊച്ചു വാശി പിടിച്ച് കുറേ കരഞ്ഞു അവളെ തള്ളയാവുന്നത് പറഞ്ഞു ആ കൊച്ചു ഒരുപാട് ആഗ്രഹിച്ചതല്ലേ നിങ്ങൾക്കൊരു മുന്നൂറ് രൂപ കൊടുത്തൂടെയെന്ന് ഞാൻ അന്നേ അർക്കീസാ ഞാൻ കേട്ടില്ല അവസാനം കലോത്സവത്തിൻ്റെ അന്ന് അവൾ കറിവിച്ച് സ്കൂളിൽ പോയില്ല അവരെല്ലാവരും കൂടെ അമ്മ വീട്ടിലേക്ക് പോവുകയും ചെയ്തു പോകുന്ന പോക്കൽ ആ ഓട്ടോയിൽ ഒരു പ്രൈവറ്റ് ബസ് വന്ന് ഇടിച്ചു ഒരു ദിവസം ബോധമില്ലാതെ എന്റെ കൊച്ചു ഐ സിയു കിടന്നു ഞാൻ ചങ്കിന്തല്ലി ഓടിച്ചെന്നു എപ്പോഴും ഓർമ്മ വന്നപ്പവാ എന്റെ കൊച്ചെന്റെ കൈയെ പിടിച്ചോ ചോദിക്കാ പവാ അന്ന് രൂപ വന്നരുതേ എനിക്കിത് വല്ലതും വരുമായിരുന്നു പിറ്റേന്ന് എന്റെ കൊച്ചു പോലെ ഞാൻ ഈ മുസ്ലിം കല്യാണങ്ങൾക്കൊന്നും വിളിച്ചാൽ പോവുകയല്ല കൂട്ടുകാരും നാട്ടുകാരും ഒക്കെ വിളിച്ചാലും ഞാൻ എന്നായാലും പറഞ്ഞങ്ങ് ഒഴിവാകും എനിക്ക് മണവാട്ടികളെ കണ്ടെടുക്കാൻ വലിയ പ്രയാസമാണ് എന്റെ കൊച്ചു ഒരുപാട് ആഗ്രഹിച്ചതല്ലേടാവേ ആ വേഷത്തിൽ ഒന്നിക്ക അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുവാന്നേ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം വലുതായപ്പം ഈ കൊച്ചുങ്ങൾക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാകുക ഇടാവേ അതുകൊണ്ട് ഈ കൊച്ച് പറയുന്ന എന്നാന്ന് വെച്ചാൽ നിന്നെ കൊണ്ട് പറ്റുവാന്നേ അതങ്ങ് സാധിച്ചു കൊടുക്ക അത് മെഡലാന്നേ മെഡൽ മാലാകാന്നേ മാലാക ആ പിന്നെ ഇപ്പം ആ കൊച്ചിന് ചാടാൻ പേടിയാന്നല്ലേ നീ പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പേടിയുള്ള കാര്യങ്ങൾ വേണം കൂടുതൽ ചെയ്യാൻ എന്നാലേ ഒരു ഒരു ധൈര്യം ഉണ്ടാവും നീ പറ കൊച്ചിനോട് മലമണ്ടയിൽ മാലാഖ ഉണ്ടെന്ന് പറഞ്ഞോണ്ടി വന്നില്ലെങ്കിലോ വലിയ കാര്യം ഈ വരെ കൊച്ചിന്ന് കണ്ടിട്ടുണ്ടോ ഇല്ല നീ ആരെങ്കിലും കാണിച്ച് ഇതാണ് മാലാഖ എന്ന് പറഞ്ഞ് ആ കൊച്ചിനെ പ്രയാസം എന്നാ പിന്നെ നമുക്ക് കൊച്ചിനെ ഒരു പറയം രൂപ ചെലവായി വെറു വെറുതെ നല്ല മാലാഖ പോലെ അവിടെ വരും രണ്ടായിരം രൂപ തരാം ആര് പറഞ്ഞേ

വന്ന കാര്യം പറയൂ എന്താ എന്താശ് അത് പിന്നെ കാണിക്കാൻ കക്കാടമലയിലോട്ട് കൊണ്ടുപോയിക്കോട്ടെ നിങ്ങൾ കൊച്ചിനെ കൊണ്ട് കറങ്ങി നടക്കുന്നൊക്കെ ഞാൻ അറിയുന്നുണ്ട് നിങ്ങൾ ഞാനും കൂടെ പോകാം എന്തെങ്കിലൊക്കെ ചെയ് പൊക്കോട് ഇത് തന്നെ അല്ലേ നിന്റെ പപ്പ പറഞ്ഞ സ്ഥലം Yes. <laughs> <coughs> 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 <laughs> <laughs> <sighs> hey, God, please send your angel. Angel, please bless me. ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ ഏഞ്ചലായിരിക്കും വാ E dar a